ഹലോ കുട്ടികളെ, സുഖമായിട്ടിരിക്കുകയാണ് എല്ലാവർക്കും? എന്തൊക്കെയുണ്ട് വിശേഷം? മഴയുണ്ടോ നാട്ടിൽ എന്ന് ചോദിക്കുന്നില്ല, മഴയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അമ്മ എന്തായി തപ്പുന്നതെന്ന് വെച്ചാൽ നമുക്ക് മീൻ കിട്ടിയിട്ടില്ല. അപ്പം മീൻ എന്തെങ്കിലും ഇല്ലെങ്കിൽ നമ്മൾ നേരെയുള്ള ഓപ്ഷൻ എന്താ? തീയൽ അല്ലെങ്കിൽ സാമ്പാർ. അപ്പോൾ തീയൽ വെക്കാമെന്ന് വെച്ചിട്ടുള്ള പച്ചക്കറി എല്ലാം കൂടെ എടുത്ത് വെക്കുകയാണ്. അപ്പോഴത്തേക്ക് ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് മോര് കാച്ചാം. മോര് കാച്ചാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, ഇഞ്ചി, ഒരു രണ്ട് വലിയ വെളുത്തുള്ളി, ചുവന്നുള്ളി ഇടണ്ടേ. നമ്മൾ പെട്ടെന്ന് സവാള ഇട്ട് ജീരകം, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില ഒക്കെ കൊണ്ടിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ട് അരയ്ക്കുക. നമ്മൾ നേരത്തെ തോരൻ അരച്ച ജാറാട്ടോ, അത് കഴുകില്ല, അതിൽ തന്നെ നമ്മൾ പെട്ടെന്ന് മോരിനോടങ്ങ് അരച്ചെടുക്കുക. അപ്പം നന്നായിട്ട് അരച്ചെടുത്തു. പിന്നെ നമ്മളെപ്പോഴും ഇവിടെ മോര് വെക്കുന്നത് മൺകലത്തിലാണ്. അതാകുമ്പോൾ നമുക്ക് രണ്ട് ദിവസമൊക്കെ സുഖമായിട്ടിരിക്കും. രണ്ട് മൂന്ന് ദിവസമൊക്കെ നമ്മൾ ചൂടാക്കി എടുത്ത് വെച്ചാൽ മതി. മൺകലത്തിൽ തന്നെ ചൂടാക്കി അങ്ങ് വെച്ചാൽ മതി, നന്നായിട്ടിരുന്നോളും. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അത് ചൂടാക്കാൻ വയ്ക്കുക. അപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, തീയലിന് വേണ്ടിയിട്ട് ചുവന്നുള്ളി സെറ്റ് ചെയ്യാമെന്ന് വെച്ചു. അത് നന്നായിട്ട് അരിഞ്ഞ് തൊലിച്ച് മാറ്റാമെന്ന് വെച്ചു. അപ്പോഴത്തേക്കും അമ്മ അവിടെ അച്ഛന് ചോറും കാപ്പിയൊക്കെ കൊടുത്തു വിടാനുള്ള തിരക്കാണ്, അതവിടെ നടക്കുന്നു. ഞാൻ പിന്നെ കുറച്ച് എന്താ നമ്മൾ എടുത്ത് വെച്ചില്ലേ കിഴങ്ങും വഴുതനയും വെണ്ടയ്ക്കയൊക്കെ, അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ചെത്തി കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിൽ ഇടാമെന്ന് വെച്ചു. വലിയ കാര്യമൊന്നുമില്ല, മൊത്തം വിഷമടിച്ചാണ് വരുന്നത്. പിന്നെ വെറുതെ കുറച്ച് നേരം ഒന്ന് ഉപ്പ് വെള്ളത്തിൽ കിടന്നോട്ടെ എന്ന് വെച്ചിട്ട് ഞാനത് ചെത്തു. ഈ വഴുതന മൊത്തം പുഴുവായിരുന്നു. കാണും പുറം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ല സാധനമാണ്, പക്ഷേ അതെടുത്ത് ഒരെണ്ണം എടുത്തിട്ട് ഒരു ഇച്ചിരി എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ളൂ. പിന്നെ ഞാനൊരു പട്ടി ഷോര് രണ്ട് കറക്കം കറങ്ങി അതിപ്പോൾ വരും. എന്താ പറയണ്ടേ, ആ പിന്നെ നമ്മൾ കാന്താരി ഇട്ട് കടുക് വറുത്തായിട്ടോ ഇട്ടെ. എന്താ പറയണ്ടേ, നമ്മൾ എണ്ണ ചൂടാക്കിയിട്ട് കടുകും വറ്റൽമുളകും ഇടുന്നിടത്ത് കാന്താരി ഇട്ടിട്ട് ചൂടാക്കി. പിന്നെ അതിൽ തന്നെ നമ്മൾ തീയലിനുള്ള തേങ്ങ വറുത്തു. പിന്നെ പൊടികളായിട്ട് നമ്മളെന്താ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഈ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുത്ത് വെച്ചു. അതാകുമ്പം അടുപ്പങ്ങ് ഓഫ് ചെയ്ത് വെച്ചാൽ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ പൊടി ഇടുമ്പം നമ്മൾ തീയങ്ങ് അണച്ചേക്കണം കേട്ടോ, പിന്നെ മൂത്ത് പോത്ത് മൂത്ത് പോകുമെന്നുള്ള പേടി വേണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എടുത്തു. പിന്നെ ഞാൻ ഈ സമയത്തെടുത്ത് നമ്മൾ നേരത്തെ എടുത്തില്ലേ, അത് വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് അത് അരിയാൻ തുടങ്ങുക. ടു എക്സിൽ ഇട്ടുകൊണ്ട് തന്നെ ശടപടേന്ന് അരിയുന്നുണ്ട്. എന്താ പറയണ്ടേ, എല്ലാം ഇതായിട്ട് എനിക്കിങ്ങനെ അരിയുമ്പം ഓരോന്നും ഇങ്ങനെ ഇങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ ഇങ്ങനെ എന്താ പറയുക വീഡിയോസിലൊക്കെ കാണത്തില്ലേ, അങ്ങനെ അരിഞ്ഞ് വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓരോന്നിൻ്റെ സൈഡ് ഓരോന്നായിട്ട് അങ്ങനെ എല്ലാം എടുത്തിട്ടിട്ട് പിന്നെ നമ്മളെന്താ ഇതൊന്ന് വഴറ്റാൻ വേണ്ടി വെച്ചു. എല്ലാം ഒരു ഇതിലിടുക, ഓർഡറിലിടുക. എന്ന് വെച്ചാൽ വെന്ത് കുഴഞ്ഞു പോകുന്ന തക്കാളി ലാസ്റ്റ് ഇടുക, അത്രയേ ഉള്ളൂ സാധനം. എല്ലാം ഇട്ടിട്ട് നേരത്തെ നമ്മൾ പൊടി ഇട്ടപ്പം മഞ്ഞപ്പൊടിയുടെ ഒരു ഇച്ചിരി കുറവുണ്ടായിരുന്നേ. അപ്പോൾ ആ മഞ്ഞപ്പൊടിയും കൂടെ ഒന്ന് ഇട്ടിട്ട് ശടപട ശടപടേന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നിട്ട് നമുക്ക് അരപ്പും കലക്കി ഒഴിച്ച് അവിടെ നിന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും നമ്മുടെ തീയൽ സെറ്റ്. തീയലും മോര് കൂട്ടാനും തോരനും ഒക്കെ ആയിരുന്നു കേട്ടോ നമുക്കിന്ന്. അങ്ങനെ തീയലും സെറ്റായി. ആ ഒരു ഗ്യാപ്പിൽ തീയലും എടുത്ത് വെച്ചിട്ട് ഞാൻ പിന്നെ തുണി കഴുകാൻ വേണ്ടി പോയി. എൻ്റെ രണ്ട് അസിസ്റ്റൻസാണ് ഈ നിന്ന് കളിക്കുന്നത്. അവരെന്തോ കട കളിക്കുകയോ എന്താണ്ടൊക്കെ ചെയ്യുക. അപ്പോൾ എന്നോട് തുണി വിരിക്കാനും മേളിൽ കയറി വരും കേട്ടോ. എന്നെക്കാട്ടി മുന്നേ കയറാൻ നിൽക്കും രണ്ടും കൂടെ. പിന്നെ അവരെ മുന്നിലിട്ടിട്ട് ഞാൻ അവരുടെ തൊട്ട് പുറകെ കയറിപ്പോയി. പിന്നെ നേളെ ചെന്ന് തുണിയൊക്കെ വിരിച്ച് പിന്നെ എന്ത് ചെയ്തു, നമ്മൾ തോരാൻ നേരത്തെ വിരിച്ചിട്ടിരുന്ന തുണിയെല്ലാം കൊണ്ട് ഇറങ്ങി. കാശിക്കുട്ടനെ പിടിക്കുന്ന ഇറങ്ങാൻ അവന് ഇഷ്ടമല്ല. പക്ഷേ അമ്മ വീഴും, അമ്മയൊന്ന് പിടിക്കാമെന്ന് പറഞ്ഞാൽ അവൻ വലിയ ആളുടെ കണക്ക് എന്നെ വേണമെങ്കിൽ ഒന്ന് പിടിച്ചേക്കും. അങ്ങനെ അവനെ ഇറക്കി അടുക്കളയൊക്കെ സെറ്റാക്കി ഇറങ്ങിയപ്പോഴത്തേക്കും കളിച്ച് ക്ഷീണിച്ച രണ്ടുപേർക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞു. പിന്നെ അവർക്കും ഫുഡ് കൊടുത്തിട്ട് ഞങ്ങൾ ഞാനും അമ്മയും കൂടെ ഫുഡ് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ okay, tata, bye bye, love you all.